മാറ്റിവെച്ച മനുഷ്യ സ്നേഹിയായിരുന്നു അല്ല അള്ളാഹുവേ ഒരു പിതാവിനെ തേടി ഒരു കുഞ്ഞു കാത്തിരിക്കുന്നു അല്ല ഒരു മകനെ തേടി ഒരു പിതാവ് കാത്തിരിക്കുന്നു അല്ല അർജുനം എന്ന് പറയുന്ന പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരനീരെ സംരക്ഷണം കൊടുക്കണേ കൊടുക്കണല്ല അത്രയും വേഗം കണ്ടെത്താനുള്ള ഭാഗ്യം കൊടുക്കണം അഷ്മാനെ അല്ലാഹുവേ തമ്പുരാനെ ആ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ കാലാവസ്ഥ അനുകൂലമാക്കി കൊടുക്കണേ കൊടുക്കണേ എളുപ്പം കൊടുക്കണേല്ലോ അള്ളാഹുവേ നീ എല്ലാവിധ എളുപ്പം കൊടുക്കണേ കൊടുക്കണല്ല അധികാരികൾക്ക് നീ എത്രയും വേഗം ഊർജം കൊടുക്കണേല്ല അധികാരികൾക്ക് നീ ബോധം കൊടുക്കണേ കൊടുക്കണയല്ല അള്ളാഹുവേ അഞ്ചു ദിവസമായി അല്ലാഹുവേ ആ സഹോദരന് വേണ്ടി പെടാ പാടുപെടുന്ന ഒരു മനുഷ്യ ജീവിതങ്ങളുണ്ട് അവിടെ പണിയെടുക്കുന്നവരുണ്ട് അവർക്കൊക്കെ ആത്മധൈര്യവും ആരോഗ്യവും കൊടുക്കണേ സ്വീകരിക്കണം നീ കൊടുക്കണേല്ല അല്ലാഹുവെ അതുപോലെയുള്ള ദുരന്തങ്ങൾ ഞങ്ങളെ കാക്കണേ അള്ളാഹുവേ രാകലില്ലാതെ വാഹനവുമായി സഞ്ചരിക്കുന്ന ഒരുപാട് വാഹനം ഓടിക്കുന്ന ഡ്രൈവറന്മാർ ഞങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ല കൂടെ പിറപ്പുകൾ ഉണ്ട് റബ്ബേ അള്ളാഹുവേ ഇതുപോലെ പതിങ്ങിയിരിക്കുന്ന അപകടങ്ങൾ വനാണ് അല്ലാ പടച്ചവനെ സംരക്ഷണം കൊടുക്കണേ അല്ല സംരക്ഷണം കൊടുക്കണേ അല്ല സംരക്ഷണം കൊടുക്കണേ അല്ല അല്ലാഹുവേ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ